ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം നെല്ലിക്കുറുശ്ശിയിൽ തെരുവുനായ കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. കോങ്ങാട് കുണ്ടലശ്ശേരി എടപ്പറമ്പിൽ സുരേഷ് ബാബു, ഭാര്യ സജിനി, മകൻ അഭിരാം എന്നിവർക്കാണ് പരിക്കേറ്റത്. നെല്ലിക്കുറിശ്ശി ആനപ്പള്ളിയാൽ ഭാഗത്തുകൂടി പോവുകയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുമ്പിലേക്ക് തെരുവുനായ ചാടുകയായിരുന്നു. ദമ്പതികൾക്കും മകനുമാണ് പരിക്കേറ്റത്. മൂന്നുപേരെയും വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.